ഭിന്നശേഷിയുള്ള 17 വയസ്സുകാരനെ മർദ്ദിച്ചെന്ന പരാതിയിൽ സ്പെഷ്യൽ സ്കൂൾ പ്രിൻസിപ്പലിനും ജീവനക്കാരിക്കുമെതിരെ കേസെടുത്തു. Thiruvananthapuram വെള്ളറട സ്നേഹഭവൻ സ്പെഷ്യൽ സ്കൂളിലെ സിസ്റ്റർ ഷീജ, സിസ്റ്റർ റോസി എന്നിവരെയാണ് പോലീസ് സംഭവത്തിൽ പ്രതി ചേർത്തത്.
ദേഹമാസകലം അടിയേറ്റ പാടുകളുമായി കുട്ടിയെ ബന്ധുക്കൾ തിരുവല്ല ചാത്തങ്കരയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത് ഇന്നലെ. Thiruvananthapuram വെള്ളറടയിലെ സ്നേഹഭവൻ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥിയായ 17-കാരൻ ഈസ്റ്റർ അവധിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് ശരീരത്തിൽ പാടുകൾ കണ്ടത്. വിവരം തിരക്കിയപ്പോഴാണ് സ്നേഹഭവനിൽ മർദ്ദനമേൽക്കാറുണ്ടെന്ന കാര്യം പുറത്തറിഞ്ഞത്. ബന്ധുക്കൾ അന്വേഷിച്ചപ്പോൾ സ്നേഹഭവനിലെ അധികൃതർ തന്നെ ഇക്കാര്യം സമ്മതിച്ചു. കുട്ടിയുടെ മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് സ്നേഹഭവൻ പ്രിൻസിപ്പൽ സിസ്റ്റർ ഷീജ, ജീവനക്കാരി സിസ്റ്റർ റോസി എന്നിവരെ പ്രതി ചേർത്ത് കേസെടുത്തു. ഭിന്നശേഷി സംരക്ഷണ നിയമം, ജുവനൈൽ ജസ്റ്റിസ് നിയമം എന്നിവ പ്രകാരമാണ് കേസ്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇരുവരുടെയും അറസ്റ്റിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. മർദ്ദനമേറ്റ ഭിന്നശേഷിക്കാരന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. 24 പത്തനംതിട്ട.